വവ്വാക്കാവ് -ആനയടി റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രകടനം നടത്തി. ശൂരനാട് വടക്ക് 3-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയാണ് പ്രകടനം നടത്തിയത്. പ്രതിഷേധക്കാർ റോഡിൽ കൃഷിയിറക്കി പ്രതിഷേധിച്ചു.
പക്ഷേ ഇനിയും നമുക്ക് കണ്ടില്ലെന്ന് നടിച്ച് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഇവിടെ ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് ഒന്നും തന്നെ ഈ റോഡുകൾ, ഇത്തരത്തിലുള്ള PWD റോഡുകളൊന്നും തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കുകയില്ല. ഗ്രാമാന്തരങ്ങളിലെ ഈ പ്രദേശത്തെ പ്രദേശവാസികൾക്ക് സഞ്ചാരയോഗ്യമാക്കേണ്ടതായ, സാധാരണക്കാർക്ക് സഞ്ചരിക്കേണ്ടതായ റോഡുകൾ നമ്മൾ ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ട്, ഗവൺമെൻറ് നമുക്ക് പഞ്ചായത്തിന് ഫണ്ടുകൾ തരുന്നില്ല എങ്കിൽ പോലും നമ്മുടെ തുച്ഛമായ ഫണ്ട് ഉപയോഗിച്ച് ചെയ്യാവുന്ന പരമാവധി ഈ റോഡുകളുടെ മെയിന്റനൻസ് വർക്കുകളൊക്കെ തന്നെ നമ്മൾ പൂർത്തീകരിച്ച് പോകുന്നുണ്ട്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്!
ശൂരനാട് വടക്ക് മൂന്നാം വാർഡിലാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം സംഘടിപ്പിച്ചത്. വവ്വാക്കാവ് -ആനയടി റോഡിൽ മണപ്പള്ളി മുതൽ ആനയടി വരെയുള്ള ഭാഗത്തെ യാത്രാ ദുരിതം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. സുജാത രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
മണ്ഡലത്തിൽ ഏതാണ്ട് 20 വർഷക്കാലമായി ഭരണം നടത്തി, 25 വർഷക്കാലമായി ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ബഹുമാന്യനായ MLA Shri Kovoor Kunjumon അവരുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന PWD റോഡാണിത്. നടത്തപ്പെടേണ്ടതായ PWD റോഡാണിത്. ഈ റോഡിന്റെ യഥാർത്ഥ പേര് മണപ്പള്ളി ആനേടി റോഡാണ്. അദ്ദേഹത്തിന്റെ ഭരണ ഘട്ടം ഏതാണ്ട് ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്തിന്റെ വടക്കൻ പ്രദേശമായ ഒന്നാം വാർഡ് മുതൽ ആനേടിയുടെ വെള്ളച്ചിറ, പള്ളിക്കലുമായി ബന്ധപ്പെടുത്തിയുള്ള വെള്ളച്ചിറ വരെയുള്ള ഭാഗങ്ങളാണ്. ഈ ഭാഗം വളരെ ശോചനീയമായ, ഈ റോഡിന്റെ സ്ഥിതി വളരെ ശോചനീയമാണ്. നമുക്ക് ഏതാണ്ട് 5 വർഷ കാലയളവ് കൊണ്ട് നമ്മുടെ നാട്ടുകാർ, നല്ലവരായ നാട്ടുകാരെ, സാധാരണക്കാരായ പാവങ്ങൾ സഞ്ചരിക്കുന്ന ഈ റോഡിലെ ശോചനീയാവസ്ഥയെക്കുറിച്ച് ചോദിക്കുമ്പോൾ അത് ടെൻഡർ പോയിട്ടുണ്ട്, ഏതാനും നാളുകൾക്കകം തന്നെ അതിന്റെ റോഡിന്റെ പണി പൂർത്തീകരിക്കും അല്ലെങ്കിൽ പ്രവർത്തനം തുടങ്ങും എന്ന് പറഞ്ഞ് ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് അംഗം ഗംഗാദേവി, വയ്യാങ്കര അനിൽ, KM Basheer, P Rajan, Suresh Babu, Rajan Pillai, Ananthu, Raveendran Pillai, Subhash തുടങ്ങിയവർ പങ്കെടുത്തു.
MLA ആയി എന്തിനു തുടരുന്നു? MLA ആയി എന്തിനു തുടരുന്നു? MLAയുടെ കുപ്പായം.
പ്രകടനം നടത്തിയവർ റോഡിൽ കൃഷിയിറക്കി പ്രതിഷേധിക്കുകയും ചെയ്തു. News bureau, Sooranad.